പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരുപാട് തവണ നമ്മുടെ നാട്ടിൽ നമ്മുടെ മജ്‌ലിസിൽ ശൈഖുന ഉസ്താദ് അവർ എത്തിയിട്ടുണ്ട്. ഏത് സമയത്ത് വരുമ്പോഴും അൽഹംദുലില്ലാ തഅജീൽ ഫുതൂഹ് തുടക്കം മുതൽ അവസാനം വരെ ചൊല്ലി നല്ല നസീഹത്ത് നടത്തി നല്ല ദുആ നടത്തി നമ്മെ സന്തോഷിപ്പിച്ചാണ് ഉസ്താദ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഉസ്താദ് ഇവിടെ നിന്ന് പോകാറുള്ളത്. യഥാർത്ഥത്തിൽ ഒരു പ്രതീക്ഷയും എനിക്ക് ഇല്ല ഉസ്താദ് നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നു. കാരണം ഈ ഒരാഴ്ചയിൽ നമുക്കറിയാം വലിയ വലിയ സദസ്സുകൾ പല നാടുകളിലും പല സ്ഥലങ്ങളിലും ശൈഖുന ഉസ്താദിന്റെ ആരോഗ്യപരമായ കാരണം പങ്കെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഞാൻ ഒരിക്കൽ പോലും ഉസ്താദിന്റെ അടുത്ത് ഇന്നലെയോ മിനിയാന്നോ ഒക്കെ ഒന്ന് ചെന്ന് വരണമെന്ന് പറഞ്ഞിട്ടില്ല, മനഃപൂർവ്വം പറയാതിരുന്നാണ്. കാരണം ഉസ്താദിന്റെ അവസ്ഥ മനസ്സിലാക്കി എങ്കിലും ആത്മാർത്ഥമായി ദുആ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ബദർ മൗലിദിന്റെ സദസ്സിൽ പങ്കെടുത്ത മോമിനിങ്ങളോട് ഞാൻ പറഞ്ഞു, നമുക്ക് ശൈഖുന ഉസ്താദിന് വേണ്ടി ഈ സദസ്സാകുമ്പോഴേക്ക് നിങ്ങൾ തഅജീൽ ഫുതൂഹ് കഴിയുന്നത്ര ചെല്ലുക. അൽഹംദുലില്ലാ, ധാരാളം തഅജീൽ ഫുതൂഹ്.